തൃക്കൂരിലും തലോരിലും വാഹനാപകടം, 2 മരണം. തൃക്കൂരിൽ ബൈക്ക് വൈദ്യുത പോസ്റ്റിലിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. കോടന്നൂർ മേലുവീട്ടിൽ തിലകന്റെ മകൻ 32 വയസ്സുള്ള നിതിനാണ് മരിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച രാവിലെ 10:30-ഓടെയാണ് മരിച്ചത്. ഏപ്രിൽ 1-ന് രാവിലെ 6:30-ഓടെ തൃക്കൂർ പെട്രോൾ പമ്പിന് മുൻപിലാണ് അപകടം. കോനിക്കരയിലെ ബന്ധുവീട്ടിൽ നിന്നും കോടന്നൂരിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. വൈദ്യുത പോസ്റ്റിൽ ബൈക്ക് വന്നിടിക്കുന്ന ദൃശ്യങ്ങൾ പെട്രോൾ പമ്പിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞു. തലോരിൽ കാറിടിച്ച് കാൽനടയാത്രികൻ മരിച്ചു. ചിറ്റിശ്ശേരി കൂനംപ്ലാവ് റപ്പായിയുടെ മകൻ 62 വയസ്സുള്ള ഡേവീസാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 11-ന് തലോർ സെന്ററിലായിരുന്നു അപകടം. റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന ഡേവീസിനെ കാറിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ അതേ കാറിൽ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തിങ്കളാഴ്ച പുലർച്ചെ മരിച്ചു. പുതുക്കാട് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ ചിറ്റിശ്ശേരി സെന്റ് മേരീസ് പള്ളിയിൽ.